ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പ്രകടന പത്രിക നാളെ പുറത്തിറക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda തുടങ്ങിയവർ ചേർന്നാണ് സങ്കൽപ്പ് പത്ര പുറത്തിറക്കുക.
2047-ൽ ഭാരതത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശക്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രഖ്യാപനങ്ങളാകും BJP നടത്തുക. വികസനവും ഹിന്ദുത്വ ദേശീയതയും നിറഞ്ഞതാകും പ്രകടന പത്രിക. 2014-ലും 2019-ലും പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെല്ലാം നടപ്പാക്കിയതിന്റെ ആത്മവിശ്വാസം BJPക്കുണ്ട്. BJP സ്ഥാപിതമായ 1980 മുതൽ പ്രകടന പത്രികയിൽ ഇടം പിടിക്കുന്ന അയോധ്യ രാമക്ഷേത്രം മോദി യുഗത്തിൽ യാഥാർത്ഥ്യമായി. ജനസംഘത്തിന്റെ കാലം മുതൽ ഉയർത്തിയ ജമ്മു കശ്മീരിന്റെ പ്രത്യേക അധികാരം റദ്ദാക്കി. CAA, മുത്തലാഖ് നിരോധനം തുടങ്ങിയ BJPയുടെ പ്രഖ്യാപനങ്ങളെല്ലാം യാഥാർത്ഥ്യമായി കഴിഞ്ഞു. കശ്മീരിലെയും വടക്കുകിഴക്കൻ മേഖലയിലെയും വിഘടനവാദത്തെ അടിച്ചമർത്തി. ഏകീകൃത സിവിൽ കോഡും ജനസംഖ്യാ നിയന്ത്രണവും ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് തുടങ്ങിയവയെല്ലാം പുതിയ പ്രകടന പത്രികയിൽ ഇടം നേടിയേക്കാം. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ 27 അംഗ സമിതിയാണ് സങ്കല്പ പത്ര തയ്യാറാക്കുന്നത്. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും പത്തനംതിട്ട NDA സ്ഥാനാർത്ഥിയും BJPയുടെ ദേശീയ സെക്രട്ടറിയുമായ അനിൽ ആന്റണിയും പ്രകടന പത്രികാ സമിതി അംഗങ്ങളാണ്. janam, ഡൽഹി.